ഈശോയിലെ പ്രിയമുള്ളവരെ, ലെസ്ബിയനിസം നമ്മൾ എത്രയും പെട്ടെന്ന് കേരളത്തിലുള്ളവരെ ഐഡന്റിഫൈ ചെയ്യേണ്ട ഒരു പൈശാചികമായ ഒരു സംഗതിയാണ്. പക്ഷെ ലെസ്ബിയനിസം പൂർണ്ണമായും ഒരു പൈശാചികമാണ് എന്ന് ഞാൻ പറയില്ല. കാരണം അതിലൊരു പൈശാചിക തലമുണ്ട്. പക്ഷെ ജനറ്റിക്കലായിട്ടും സയന്റിഫിക്കലായിട്ടും ലെസ്ബിയനായിട്ട് ജനിച്ചൊരു വ്യക്തിയെ നമുക്ക് കുറ്റം പറയാനോ അത് അവരുടെ പോരായ്മയാണെന്ന് പറയാനോ കഴിയില്ല. ദൈവമാണ് അവരെ അങ്ങനെ സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മൾ അവരെ സ്നേഹിക്കേണ്ടതുണ്ട്, അവരെ മനസ്സിലാക്കേണ്ടതുണ്ട്, അവരെ നമ്മൾ പരിഹസിക്കാനായിട്ട് പാടില്ല. പക്ഷെ യഥാർത്ഥത്തിൽ ലെസ്ബിയൻ അല്ല, ജനറ്റിക്കലി അല്ല, സയന്റിഫിക്കലി അല്ല, ശാരീരികമായിട്ടുമല്ല. പക്ഷെ മനസ്സിന്റെ തലത്തില് പല കാരണങ്ങൾ കൊണ്ട് ഒരാൾ താൻ ലെസ്ബിയൻ ആണെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇനി ലെസ്ബിയൻ ആണെന്നും അവർ ഐഡന്റിഫൈ ചെയ്യണമെന്നില്ല. മറിച്ച് സ്ത്രീക്ക് പുരുഷനോട് ആകർഷണം തോന്നുന്നതിന് പകരം സ്ത്രീയോട് തന്നെ ആകർഷണം തോന്നുന്ന ഒരവസ്ഥ. ഇനി അല്ലെങ്കിൽ സ്ത്രീക്ക് പുരുഷനെ വേണ്ട, പുരുഷനോടെ അട്രാക്ഷൻ ഇല്ലാത്ത ആകുന്ന ഒരവസ്ഥ. ഇതിനകത്ത് ഒരു പൈശാചിക തലമുണ്ട്. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ഞാൻ ശ്രമിക്കാം. അതായത് ഇപ്പോൾ ഒരു പുരുഷനിൽ നിന്നും ഒരു സ്ത്രീ ആഗ്രഹിക്കുന്ന ഒരുപാട് ഇമോഷൻസ് ഉണ്ടല്ലേ. തീർച്ചയായിട്ടും എത്ര ഉയർന്ന IASോ IPSോ എത്ര ഉയർന്ന ഒരു സ്ഥാനത്തുള്ള അവൾക്ക് അവളെ നോക്കാൻ പ്രാപ്തി ഉണ്ടെങ്കിലും, ഇൻഡിപെൻഡന്റ് ആണെങ്കിലും ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണെങ്കിലും എഡ്യൂക്കേറ്റഡ് ആണെങ്കിലും അവള് എല്ലാ സ്ത്രീകളും ഒരു പുരുഷന്റെ തണൽ ആഗ്രഹിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും തനിക്ക് ചാരിക്കിടക്കാൻ ഒരു പുരുഷന്റെ തോൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇത് അവൾക്ക് നിരന്തരം നിഷേധിക്കപ്പെടുകയാണ്. അവൾ സ്വീകരിക്കുന്ന പുരുഷനോ അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പുരുഷനോ ഒരു ധൈര്യമില്ലാത്ത, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറല്ലാത്ത, ഒരു സ്ത്രീയെ സംരക്ഷിക്കാൻ ഇഷ്ടപ്പെടാത്ത, ഒരു കുടുംബത്തിനെ ഏറ്റെടുക്കാൻ ഇഷ്ടപ്പെടാത്ത, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ഇഷ്ടപ്പെടാത്ത, ഭീരുത്വം കാണിക്കുന്ന, ശക്തനല്ലാത്ത, അത് ഫിനാൻഷ്യലി കാര്യം പണം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാത്ത, എല്ലാ തരത്തിലും തെറ്റുകൾ ചെയ്ത് കൂടുതൽ കൂടുതൽ കടബാധ്യത ആയിക്കോട്ടെ, ഉത്തരവാദിത്തമില്ലായ്മ ആയിക്കോട്ടെ, ഇങ്ങനെ തരത്തില് ഒരു പുരുഷന്റെതായ രീതിയിലുള്ള എല്ലാ കാര്യത്തിലും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പൊതുവെ നമ്മൾ ആഗ്രഹിക്കുന്നത് ഒരു പുരുഷന് ധൈര്യം ഉണ്ടായിരിക്കണം, അവന് ലോകത്തെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം, അവനാണ് കുടുംബത്തെ സംരക്ഷിക്കേണ്ടത്, ഇങ്ങനെയൊക്കെയാണ് പൊതുവെയുള്ള കാര്യങ്ങൾ അല്ലേ. ഓപ്പോസിറ്റും ആകാം. സ്ത്രീ കുടുംബത്തെ സംരക്ഷിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല, കുടുംബത്തിന് ഉത്തരവാദിത്തത്തിനായിട്ട് തെറ്റില്ല. പക്ഷെ ഇത് പ്രാഥമികമായും ഒരു പുരുഷനാണ് കുടുംബത്തിന്റെ പരിപാലനമൊക്കെ ദൈവം പ്രപഞ്ചത്തെ പോലും അവന്റെ കയ്യിലാണ് ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ പുരുഷൻ ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് വരുമ്പോൾ ഈ സ്ത്രീക്ക് ഒരു പുരുഷന്റെ സംരക്ഷണവും ഒരു പുരുഷൻ എന്നത് ഒരു അനുഭവമാണ്, ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ല. പുരുഷന്റെ ഒരു തണൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ല, സെക്യൂർ ഫീലിംഗ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു പുരുഷനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഈ സ്ത്രീ പോകണം. അതായത് അവള് നോക്കുമ്പോൾ അവളെ സംരക്ഷിക്കുന്നത് അവള് തന്നെയാണ്. അവളെ സംരക്ഷിക്കുന്നതും അവള് ജോലിക്ക് പോകുന്നു, അവൾ അധ്വാനിക്കുന്നു, അവള് കുടുംബത്തെ പോറ്റുന്നു. പുരുഷനുണ്ട്, പക്ഷെ ഉള്ളതും ഇല്ലാത്തതും ഒരുപോലെ. അവന് ചെലവിനുള്ളത് പോലും അവൾ കൊടുക്കേണ്ടി വരുന്നു. ഇങ്ങനെ പലതരത്തിലൊരു സ്ത്രീ പുരുഷന്റെ തണലിലല്ല, തനിക്കൊരു സപ്പോർട്ട് ചെയ്യുന്ന ഒരു പുരുഷനില്ല എന്ന് പറയുമ്പോൾ അവൾ സ്വയം ഒരു പുരുഷനായി മാറുകയാണ്. ഒരു പുരുഷനെ പോലെ ചിന്തിക്കാൻ തുടങ്ങുകയാണ്. അവൾ സ്വയം ശരീരം കൊണ്ടല്ല, മനസ്സിന്റെ തലത്തിൽ അവൾ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങുകയാണ്, ഞാൻ എൻ്റെ കുടുംബത്തെ പോറ്റണം. അങ്ങനെ ഒരു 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 പുരുഷന്റെ ഭാവങ്ങളിലേക്ക് അവൾ സ്വയം തന്നെ തന്നെ കൊണ്ടുപോവുകയാണ്. നിങ്ങളിതിനോട് എങ്ങനെയാണ് യോജിക്കോ യോജിക്കില്ലെന്ന് എനിക്കറിയില്ല. ഞാനിത് ഒബ്സർവ് ചെയ്തിട്ടുള്ള എനിക്ക് തീർത്തും ഉറപ്പുള്ളൊരു കാര്യമാണിത്. സ്ത്രീ പലപ്പോഴും വളരെ സാമർഥ്യമുള്ള സ്ത്രീകളെ കാണാം, വളരെ തൻ്റേടമുള്ള സ്ത്രീകളെ കാണാം. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എഡ്യൂക്കേഷനും ഇതും വരുമ്പോൾ നിങ്ങൾക്ക് ജോലിയൊക്കെ ഉണ്ടാകുമ്പോൾ കോൺഫിഡൻ്റ് ഉണ്ടാകും. കോൺഫിഡൻ്റ് എന്നല്ല ഞാൻ പറയുന്നത്, മറിച്ചൊരു വല്ലാതെ അങ്ങ് ഒരു ഡോമിനേറ്റ് നേച്ചറിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ വല്ലാതെ അങ്ങ് ഒരു തൻ്റേടിയായിട്ടുള്ള ഒരു സ്ത്രീയെ കാണുമ്പോൾ മിക്കപ്പോഴും അവളുടെ പുറകിൽ നിൽക്കുന്ന ഒരു പുരുഷനാണ് ചിലപ്പോൾ ഉണ്ടാകുക. അവളെ നയിക്കുന്ന ഒരു പുരുഷൻ അവളുടെ ലൈഫിൽ ഉണ്ടാവണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് അവള് തന്നെ എല്ലാത്തിനും മുൻകൈ എടുത്ത് സ്വയം നയിക്കുന്നതാണ്. ഇനി വേറെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു പ്രശ്നമുണ്ട്. സ്ത്രീ വളരെ ഡോമിനേറ്റിംഗ് നാച്ചറിലേക്ക് പോവുക. പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന രീതിയിൽ അവൻ കിച്ചണിൽ വർക്ക് ചെയ്യുന്നുണ്ടൊന്നും ഒരു കുഴപ്പമില്ല, അല്ലെങ്കിൽ ഭാര്യയെ അലക്കലിൽ സഹായിക്കുന്നതിന്, വാഷിംഗ് ചെയ്യാൻ സഹായിക്കുന്നത്, വീട്ടിലെ ജോലിയെ സഹായിക്കുന്നത് ഒന്നും പുരുഷന്റെ പൗരുഷത്തെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. പക്ഷെ പൊതുവെ പുരുഷനെ എല്ലാത്തിനെയും സംരക്ഷിക്കാനുള്ള സ്വഭാവ പ്രത്യേകതയാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാത്തിനെയും പരിപാലിക്കുക, അതായത് ചില ചില കാര്യങ്ങൾ ചിലപ്പോൾ അവനെ കൊണ്ട് സാധിച്ചു എന്ന് വരില്ല. അപ്പം എല്ലാവരും ഇപ്പം കുക്ക് ചെയ്യണ ഹസ്ബൻഡിന് കിട്ടണമെന്ന് പറയാൻ പറ്റില്ല, കാരണം അവന്റെ നാച്ചുറൽ ചിലപ്പോൾ അതില്ലായിരിക്കാം. എന്ന് വെച്ച് കുക്ക് ചെയ്യുന്ന ഒരു മോശം കാര്യമല്ല. നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. ഇതിന്റെ ഒരു സ്പിരിച്വൽ സൈഡാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതിനു മുമ്പ് ഞാൻ ഈ ഇൻട്രൊഡക്ഷൻ പറയുകയാണ്. അതായത് പുരുഷൻ ഒരു സ്ത്രീയെ സംരക്ഷിക്കണം, അവള് നാണിക്കുന്നത് കാണണം, അല്ലെങ്കിൽ അവള് അവനിലേക്ക് വരണം, അവനോട് ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ കാണിക്കണം. പുരുഷനെ സ്ത്രീ ബഹുമാനിക്കണം എന്ന് തന്നെയാണ് പുരുഷൻ ആഗ്രഹിക്കുന്നത്. സ്വാഭാവികമായിട്ടും പുരുഷനെ ബഹുമാനിക്കാൻ തന്നെയാണ് സ്ത്രീ ഇഷ്ടപ്പെടുന്നത്. പക്ഷെ സ്വാഭാവികമായ കാര്യങ്ങളൊന്നും നടക്കാതിരിക്കുമ്പോൾ ഒരു സ്ത്രീക്ക് ഒരു പുരുഷന്റെ തണല് കിട്ടാതിരിക്കുന്നത് പോലെ ഒരു സ്ത്രീത്വ ഭാവങ്ങളുള്ള ഒരു സ്ത്രീയെ പുരുഷന് തന്റെ ജീവിതത്തിൽ കണ്ടെത്താൻ കഴിയാതിരിക്കുമ്പോൾ ഈ സ്ത്രീകളോട് തന്നെയുള്ള താല്പര്യത്തിൽ ഒരു തടസ്സം വരികയാണ്. ഈ സ്ത്രീകൾ, ഈ ഡോമിനേറ്റിംഗ് നാച്ചറുള്ള സ്ത്രീകളുടെ കൂടെ താമസിച്ചിട്ട് പുരുഷനും തൻ്റെടിയായി തന്നെ ഭരിക്കുന്ന, തന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, തന്റെ കുറ്റം കുറവ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയോട് കൂടെ താമസിക്കുമ്പോൾ പുരുഷനും പതുക്കെ പതുക്കെ ഒരു ഭീരുത്വത്തിലേക്കും ഒരു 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 ധൈര്യമില്ലായ്മയിലേക്കും ഒരു ചെയ്യാൻ പ്രാപ്തിയില്ലാത്തൊരവസ്ഥയിലുമൊക്കെ വന്നിട്ട് അവനിങ്ങനെ ഒതുങ്ങിക്കൂടുന്ന ഒരു അവസ്ഥയിലേക്ക് വരുവാണ്. അപ്പൊ അവിടെയും പുരുഷന് സ്ത്രീകളോടുള്ള ഒരു സ്ത്രീ എന്ന് പറയുന്നത് ഒരു മോശം അനുഭവമായിട്ട് അവന്റെ മനസ്സിൽ മാറുവാണ്. അങ്ങനെ പതുക്കെ പതുക്കെ ഈ ഓപ്പോസിറ്റ് ജെൻഡറിനോടുള്ള അട്രാക്ഷൻ സ്ത്രീക്ക് ഇവർക്ക് കുറയുകയാണ്. സ്ത്രീക്ക് പുരുഷനോടും തോന്നുന്നില്ല, പുരുഷന് സ്ത്രീയോടും തോന്നുന്നില്ല. ഇങ്ങനെ സംഭവിക്കാം. ഇനി വളരെ ഡോമിനേറ്റിംഗ് നാച്ചറുള്ള ഒരു അമ്മ, ഒരു പുരുഷനെ ബഹുമാനിക്കാത്ത ഒരു അമ്മയെ കണ്ടുപഠിക്കുന്ന ഒരു മകൾക്ക് ഒരു പക്ഷെ പുരുഷനെ ബഹുമാനിക്കാൻ പ്രയാസം തോന്നാം. എൻ്റെ അമ്മയാണ് എൻ്റെ വീട്ടിൽ എല്ലാ കാര്യങ്ങളുടെയും ഒരു നേതൃസ്ഥാനത്ത് നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പെൺകുട്ടിക്ക് ഇതൊക്കെ നേതൃസ്ഥാനത്ത് നിന്ന് ചെയ്യാനുള്ള കഴിവുണ്ടാകണം. കാരണം അവളത് കണ്ടുപഠിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കുടുംബ ബന്ധങ്ങളിലുള്ള ഈ ഒരു ഏറ്റക്കുറച്ചിലുകൾ നമ്മുടെ സ്വഭാവത്തിൽ ഉണ്ടാക്കുന്ന, നമ്മുടെ തോന്നലുകളിൽ ഉണ്ടാക്കുന്ന, ഇപ്പൊ എപ്പോഴും അമ്മയെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അപ്പനെ കണ്ടു വളർന്ന മകള് പറയുവാണ്, എനിക്ക് ഒരു പുരുഷനെ ആവശ്യമില്ല, പുരുഷന്മാരൊന്നും ശരിയല്ല, അല്ലെങ്കിൽ എൻ്റെ അമ്മ കുറെ അനുഭവിച്ചു, എനിക്കിനി വിവാഹം താല്പര്യമില്ല, പുരുഷനോട് എനിക്ക് അട്രാക്ഷൻ തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ആ കുട്ടിക്ക് ഉണ്ടായതല്ല, മറിച്ച് അനുഭവങ്ങൾ അവളെ അങ്ങനെ ചിന്തിപ്പിക്കുന്നതാണ്. അപ്പൊ ഇതുപോലെ ഉണ്ടാകാം. ജനറ്റിക്കലി ലെസ്ബിയനിസം ഉണ്ടാകുന്ന അതിലേക്ക് വരുന്നവരെയല്ല ഞാൻ പറയുന്നത്, നമ്മുടെ തോന്നലാണ്. നമുക്ക് തിക്താനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇനി വിവാഹം കഴിയാത്തവരാണെങ്കിലും ഒരുപാട് മോശം സെക്ഷൽ അബ്യൂസ് പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അങ്ങനെയുള്ളവർ മിക്കപ്പോഴും ഇത്തരം ബന്ധങ്ങളിലേക്ക് പോയിട്ടുണ്ട്. അത് അതേ ജെൻഡറിലുള്ളവരിലുമായിട്ട് സെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുള്ള പലരും ചൈൽഡ് അബ്യൂസിനെ നേരിട്ടിട്ടുള്ളവരാണ്. അപ്പൊ അവർക്ക് പുരുഷൻ എന്ന് പറയുന്നത് ഒരു ഭയമായി മാറുവാണ്. ഇപ്പൊ സ്ത്രീക്കാണ് ഒരു അബ്യൂസ് ഉണ്ടായെങ്കിൽ പുരുഷനെ സംബന്ധിച്ചും ഒന്നെങ്കിൽ അവർക്ക് ഭയമായി മാറുന്നു. അതായത് എപ്പോഴെങ്കിലും നിങ്ങൾ മിസ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഭയമായി മാറുന്നു ഈ ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട ആള്. അപ്പൊ നിങ്ങൾ പതുക്കെ പതുക്കെ നിങ്ങളുടെ അതേ ജെൻഡറിൽപ്പെട്ടവരുടെ അടുത്തേക്ക് പോകുന്നു. ഇനി അതേസമയം ഇത് ഓപ്പോസിറ്റ് സംഭവിക്കാം. നിങ്ങൾ ഒരിക്കൽ നിങ്ങളുടെ അതേ ജെൻഡറിൽപ്പെട്ട ആളുമായിട്ട് അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു തരം ചിന്ത നിങ്ങളുടെ മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ട്. അതിങ്ങനെ എല്ലാം ക്ലിയർ ആയിട്ട് ഇങ്ങനെ ഒരു വീഡിയോയിലിരുന്ന് പറയാൻ സാധിക്കില്ല. പക്ഷെ നിങ്ങൾക്ക് ആ മേഖലയിൽ പിന്നെ ഒരു കൈവിട്ട് പോകുന്ന പോലെ, ഒരു ഒഴുക്കിനനുസരിച്ച് പോകുന്ന പോലെ നിങ്ങളുടെ ആ സെക്ഷൽ തോട്ട്സിലും സെക്ഷൽ റിലേഷൻഷിപ്പുകളും ആ ചിന്തകളിലുമൊക്കെ അതേ ജെൻഡറിൽപ്പെട്ട നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത ആ കാര്യം നിങ്ങളെ വല്ലാതെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്, നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന അവസ്ഥയുണ്ട്. സോ ലൈംഗിക വിശുദ്ധി സൂക്ഷിക്കാൻ കഴിയാത്ത ആളുകളുടെ ഒരു അവസ്ഥയാണ് ഈ അവർക്ക് അങ്ങനെ ഉണ്ടാകുന്നതിന് പുറകില് പലപ്പോഴും ഈ ആന്തരിക മുറിവുകളുടെ ഒരു തലം കൂടിയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, സ്ത്രീയാണ് നിങ്ങളെങ്കിൽ, സ്ത്രീയായിട്ട് ജനിച്ച ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വേറെ, നിങ്ങൾ ജനിച്ചപ്പോഴും നിങ്ങൾ കൗമാരത്തിലേക്ക് വന്നപ്പോഴും നിങ്ങൾ മെൻസ്ട്രേഷൻ ഉണ്ടായപ്പോഴും അതിനൊക്കെ അറപ്പോടും വെറുപ്പോടും കൂടെ കാണേണ്ട കാര്യമല്ല. അത് ദൈവം നമുക്ക് തന്ന ഒരു കാര്യമായിട്ട് തന്നെയാണ് കാണേണ്ടത്. അതിനെക്കുറിച്ച് സംസാരിക്കാൻ പോലും മടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ സ്ത്രീയായിട്ടാണ് ജനിച്ച ഒരാളാണെങ്കിൽ നിങ്ങളുടെ ആ സ്ത്രീത്വത്തെ ബഹുമാനിക്കണമെന്നും ആ സ്ത്രീത്വത്തിലേക്ക് നിങ്ങളായി വരണമെന്നും അതിലായിരിക്കണമെന്നുമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഒരു ആമയ്ക്ക് അതിന്റെ ഷെല്ല് പോലെയാണ്, അതിനകത്ത് തന്നെ ആയിരിക്കണം ആമ. അതേസമയം ഞാൻ ഇൻഡിപെൻഡന്റ് ആണ്, എനിക്ക് ഫിനാൻഷ്യലി എൻ്റെ ബാങ്കിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്, അതെല്ലാം ഓക്കെയാണ്. പക്ഷെ അപ്പോഴും ഞാൻ സ്ത്രീയായി തന്നെ ജീവിക്കണം. അപ്പോഴേക്കും ഞാൻ മുടി വെട്ടി പുരുഷന്മാരെ പോലെ വസ്ത്രം ധരിച്ച് പുരുഷന്മാരെ പോലെ ഇതാക്കാൻ വേണ്ടിയല്ല. അത് നിങ്ങളുടെ ചോയ്സ് ആണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വസ്ത്രം ധരിക്കാം. പക്ഷെ അത് നിങ്ങളുടെ സ്ത്രീത്വത്തിൽ നിന്നുമുള്ള ഓടിയൊളിക്കലാവരുത്.
നിങ്ങളെന്ന സ്ത്രീയിൽ നിന്നും എനിക്ക് സ്ത്രീയെ പോലെ ചിന്തിച്ചാൽ ഞാൻ ഉപദ്രവിക്കപ്പെടുമോ, മറ്റ് പല തോട്ട്സുകൾ വന്നിട്ട് നിങ്ങൾക്ക് സ്ത്രീയെപ്പോലെ നിങ്ങളായിരിക്കുന്നതിന്, നിങ്ങളുടെ സ്ത്രീത്വത്തിലേക്ക് നിങ്ങൾ വരുന്നതിന് എന്തൊക്കെയോ നിങ്ങളെ തടയാണ്. ഇത് കുറെ ഒബ്സർവേഷൻസ് ആണ്, കുറെ ഒരു ആത്മീയ ചിന്തകളാണ്. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യം പറഞ്ഞാൽ, ഒരു സ്ത്രീ ഒരു സ്ത്രീ ആയിരുന്നു കൊണ്ട് തന്നെ അവൾ ശക്തയായ സ്ത്രീയായി കാണപ്പെടണം. നമ്മുടെ എസ്തേറിനെ പോലെയും യൂദിത്തിനെ പോലെയും ഒക്കെ ശക്തമായ സ്ത്രീയായി നിങ്ങൾ കാണപ്പെടണം. നിങ്ങൾ വളരണം, നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആവണം. പക്ഷെ നിങ്ങൾക്കൊരു ജോലി കിട്ടുമ്പോഴേക്കും, നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആകുമ്പോഴേക്കും ഒരു പുരുഷനെ വേണ്ട, അല്ലെങ്കിൽ ഇനി പുരുഷന്റെ ആവശ്യമില്ല, അങ്ങനെ ചിന്തിക്കാനല്ല. മറിച്ച് നിങ്ങൾ ഒരേ സമയം എളിമയും ഉണ്ടായിരുന്നു, ഒരേ സമയം ആത്മവിശ്വാസവുമുള്ള സ്ത്രീകൾ ബൈബിളിൽ ഉണ്ടായിട്ടുണ്ട്. സോ നിങ്ങളൊരു സ്ത്രീയായി തന്നെ നിങ്ങളുടെ സ്ത്രീത്വത്തെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് ശക്തിയായി കാണപ്പെടണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇനി പുരുഷൻ പുരുഷനെ പോലെ തന്നെ ബിഹേവ് ചെയ്യണം. നിങ്ങൾ ഭയപ്പെടുന്ന ഒരാളായും നിങ്ങൾക്ക് തന്നെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പറ്റാത്ത ഒരാളായും ഒക്കെ ഒരു സ്ത്രീ എക്സ്പീരിയൻസ് ചെയ്താൽ അവൾക്ക് പിന്നെ നിങ്ങളുടെ തണലിൽ നിൽക്കാൻ തോന്നില്ല. പിന്നെ അവൾക്ക് നിങ്ങളെ റെസ്പെക്ട് ചെയ്യാനോ നിങ്ങളിൽ നിന്നും അത് നിങ്ങൾ അവളെ സംരക്ഷിച്ചോളുമെന്ന് തോന്നാനോ ഒന്നും പറ്റില്ല. അതേസമയം അവൾ അങ്ങനെ ഒരു അന്വേഷണം അവളിൽ ഉണ്ടാകും. എന്നെ സംരക്ഷിക്കുന്ന ഒരു പുരുഷനെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു ഇതിലേക്കൊക്കെ അവൾക്കുണ്ടാകും. അപ്പൊ ഒരു പുരുഷൻ പുരുഷന്റെ പൗരുഷ ഭാവങ്ങളോട് കൂടി തന്നെ ആയിരിക്കണം. ഇത് ഭാര്യയെ തല്ലുന്നതൊന്നും പുരുഷത്വമല്ലെന്ന് നമുക്കറിയാലോ. അതിനെന്തെങ്കിലും ഒരു പ്രോബ്ലം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ മസ്കുലിനാലിറ്റി, പൗരുഷവുമായി അല്ലെങ്കിൽ പുരുഷനായി ജീവിക്കുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ദൈവത്തിന് കൊടുക്കണം. ദൈവം ആ മേഖലയിൽ ഇടപെടട്ടെ. അല്ലെങ്കിൽ അത് മനസ്സിലാക്കിക്കൊണ്ടും നിങ്ങളെ റെസ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ട്ണർ ദൈവം നിങ്ങൾക്ക് തരട്ടെ. നിങ്ങൾ പുരുഷൻ പുരുഷനായി തന്നെ ഇരിക്കണമെന്നാണ്, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണമെന്നാണ്, കുടുംബത്തെ പരിപാലിക്കണമെന്നാണ്, മക്കളെ നോക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇനി ഏതെങ്കിലും തരത്തിലൊരു ഭർത്താവ് ഇത്തരം കാര്യങ്ങളിൽ കുറവുള്ളവളാണെങ്കിൽ അതിനെ പരിഹസിക്കാതെയും അതിനെ കുറ്റപ്പെടുത്താതെയും മാനുഷികമായിട്ട് നമുക്ക് പറ്റില്ല. പക്ഷെ ദൈവത്തെ ഓർത്ത് നിങ്ങൾ അയാളെ ബഹുമാനിച്ചുകൊണ്ട് കടന്നു പോകണം. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്തോളൂ. പക്ഷെ അത് അയാളുടെ ഒരു പോരായ്മയാണെങ്കിൽ നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്യണം തന്നെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇനി സ്ത്രീ ഒരു ഡോമിനേറ്റിംഗ് നാച്ചറുള്ള ഒരാളാണെങ്കിൽ, സ്ത്രീയെ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു സ്ത്രീയാണെങ്കിൽ നിങ്ങൾ സഹിക്കാൻ കഴിവുള്ള ഒരു പുരുഷനായിരിക്കും. ദൈവം അങ്ങനെയാണ് ഒന്നിപ്പിക്കുകയുള്ളൂ. ദൈവത്തിന് എല്ലാവരെയും കുറിച്ച് അറിയാലോ. അപ്പോൾ അതേസമയം നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾ സ്വയം ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് പോകരുത്. നിങ്ങൾ സ്നേഹം കൊണ്ട് അല്ലെങ്കിൽ ദൈവത്തെ ഓർത്തുകൊണ്ട് എളിമ കൊണ്ടോ ഒരു സ്നേഹത്തിന്റെ തലത്തിൽ നിങ്ങൾ നിൽക്കുകയാണ്. അപ്പൊ ഇങ്ങനെ പരസ്പരം ജെൻഡറുകളോട് താല്പര്യമില്ലാതാകുന്ന ഒരു പൈശാചികമായ ഒരു ഇടപെടലുകൾ കുടുംബത്തിൽ നടക്കുന്നുണ്ട്. ഇത് തലമുറകളിലേക്ക് പോവുകയും അവർക്കും ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ടവരോട് താല്പര്യമില്ലാതാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഒരു ചിന്ത വന്നപ്പോൾ ഞാൻ ഷെയർ ചെയ്തതാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.